ഈ ഒരു ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതും നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഈ ഒരു കളറൊക്കെ ആക്കി വെച്ചിരിക്കുന്നത്. വീട്ടിൽ ചെമ്പരത്തിപ്പൂവൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള നല്ല അടിപൊളി ഡ്രിങ്ക് നമുക്കെല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ചൂട് സമയത്തൊക്കെ നമ്മുടെ ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കാനായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഒരു ഒരു പിന്നെ കളറൊക്കെ ചേർത്തിട്ട് നമുക്കൊരു നല്ലൊരു അടിപൊളി ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാം. ഈ ഒരു കളറെന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ ചെമ്പരത്തിപ്പൂവില്ലേ, ചെമ്പരത്തിപ്പൂവ് കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ചിട്ട് ഒന്ന് അരിച്ചെടുത്തിരിക്കുന്നതാണ്. ദാ ഇത്രയും നല്ലൊരു കളർ വന്നിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. എന്തായാലും ദാ ഈ ഒരു ഈ ഒരു എക്സ്ട്രാക്റ്റ് ഉണ്ടല്ലോ, ചെമ്പരത്തിപ്പൂവിൻ്റെ എക്സ്ട്രാക്റ്റ്, അത് ഞാൻ ഈ ഒരു പിന്നെ മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് പുതിനയുടെ ലീവ്സ്. പുതിനയുടെ മണം ഇഷ്ടമുള്ളവർക്ക് മാത്രം ആഡ് ചെയ്താൽ മതി. ഇത് ഇത്രയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതിലേക്ക് ഞാൻ ഒരു നാരങ്ങ പിഴിഞ്ഞതൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഒന്നിട്ട് കൊടുക്കണം. പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ ഷുഗർ പേഷ്യൻസിനൊക്കെ ആണെങ്കിൽ കുറച്ച് തേൻ ഒഴിച്ചിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഇതിലേക്ക് ഞാൻ രണ്ട് ഗ്രാമ്പു, ഇതാ കണ്ടില്ലേ, രണ്ട് ഗ്രാമ്പൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോൽക്ക് ഞാൻ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചെമ്പരത്തി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നാച്ചുറലായിട്ടുള്ള കളർ ഉപയോഗിച്ച് തന്നെ നല്ല അത്യാവശ്യം നല്ല കളർ തന്നെ ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണ്. ഇതിൽ നമുക്കിനി ആവശ്യത്തിന് വെള്ളമോ അല്ലെങ്കിൽ ഐസോ എല്ലാം ചേർത്തിട്ട് നല്ല തണുത്ത രീതിയിൽ കുടിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നിൽക്കുന്ന ചെമ്പരത്തി പൂവൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഇതുപോലുള്ള ഡ്രിങ്ക് ഉണ്ടാക്കിയെടുത്താൽ എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോഴെപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.